എൻ്റെ പേര് ആൻസ്ലിൻ ദാസ് എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിനാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള റീസൺ എൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുത്തത്. ആ, അപ്പം എൻ്റെ നിയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ട്വൻറ്റി ട്വൻറ്റി വൺ തൊട്ട് ബാങ്ക് എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ബാങ്ക് എക്സാംസ് എഴുതി അപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന അപ്പം തന്നെ ഞാൻ എഴുതിയ എഴുതാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളുണ്ട്. അപ്പോൾ അതിലോട്ട് ക്ലറിക്കൽ കേഡറിലും അസിസ്റ്റൻറ്റ് മാനേജർ കേഡറിലുമായിട്ട് I B P S എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷനാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. എല്ലാ വർഷവും ക്ലറിക്കൽ എക്സാംസും ഉണ്ടാവും, അസിസ്റ്റൻറ്റ് മാനേജർ എക്സാംസും ഉണ്ടാവും. അപ്പം ആ, ഞാൻ ട്വൻറ്റി ട്വൻറ്റി വൺ തൊട്ടാണ് ഇത് പ്രിപ്പറേഷനും സ്റ്റാർട്ട് ചെയ്തത്, അതുപോലെ എഴുതാനും തുടങ്ങിയത്. അപ്പം എൻ്റെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഞാൻ ആ, ചുമ്മാ I means എനിക്ക് എക്സാം പാറ്റേൺ അറിയണമായിരുന്നു, അതിൻ്റെ ആ ഒരു എൻ്റെ ഒരു കോമ്പറ്റൻസി അറിയണമായിരുന്നു. അപ്പം ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഞാൻ ആ, അതിന് വേണ്ടിയിട്ടാണ് എഴുതിയത് ഞാൻ. അപ്പം എൻ്റെ ഐഡിയ അടുത്ത വർഷം എങ്ങനെയെങ്കിലും ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റണം, അതായിരുന്നു എൻ്റെ ടാർഗറ്റ്. അപ്പം ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ എനിക്ക് ആ എനിക്കൊരുവിധം എൻ്റെ അ- അളവ് മനസ്സിലായി, എക്സാംസിൻ്റെ ലെവൽ മനസ്സിലായി. അപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ട്വൻറ്റി ട്വൻറ്റി ടു ആയപ്പോൾ ഞാൻ കൺസീവായി. അപ്പം ആദ്യം എനിക്ക് ഇച്ചിരി പേടിയായിരുന്നു എന്താകും. ആ, പക്ഷേ ദൈവം തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു എനിക്ക് എൻ്റെ മോളെ നല്ല ആരോഗ്യത്തോടെ കിട്ടി. അപ്പം ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ എനിക്ക് ഒരു രണ്ട് ക്ലറിക്കൽ എക്സാംസ് മാത്രമേ എഴുതാൻ പറ്റിയുള്ളൂ. അത് രണ്ടും എനിക്ക് ഒട്ടും ആ, ഒട്ടും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അത് മേ ബി എനിക്ക് എൻ്റെ കൺസ പ്രഗ്നൻസിയുടെ അതായിരുന്നു എന്തെന്നറിയില്ല. അതുപോലെ എനിക്ക് മറ്റേ അസിസ്റ്റൻറ്റ് മാനേജർ എക്സാംസ് എല്ലാം മിസ്സായി. കാരണം അത് എൻ്റെ ഡ്യൂ ഡേറ്റിൻ്റെ ആ ഒരു ടൈമൊക്കെയാണ് ഇതിൻ്റെ എക്സാംസ് വരുന്നത്. അപ്പം ആ എക്സാംസ് എല്ലാം എനിക്ക് മിസ്സായി. ആ, അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി ടൂവിലെ രണ്ട് എക്സാംസും പോയി. പിന്നെ അപ്പം എന്നാലും എൻ്റെ ഐഡിയ കുഴപ്പമില്ല, ഇനിയുണ്ടല്ലോ അടുത്ത വർഷം എന്തായാലും ഞാൻ ക്ലിയർ ചെയ്യും, ഇതായിരുന്നു ഞാൻ എന്തായാലും ക്ലിയർ ചെയ്യും, അങ്ങനെയായിരുന്നു. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ട്വൻറ്റി ട്വൻറ്റി ത്രീ ആയപ്പോൾ എനിക്ക് ഒരു എക്സാംസിൻ്റെയും പ്രിലിംസ് പോലും ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അതായിരുന്നു അവസ്ഥ. ആ, നമുക്ക് ഒരു ആ, ആ, മൊത്തം ഒരു ആറേഴ് എക്സാംസ് കാണും. ആ, പല R R Bs, S B I, I B P S, അങ്ങനെ ആ, മൂന്നിലും കൂടെ ചേർത്ത് ക്ലറിക്കലിന് അസിസ്റ്റൻറ്റ് മാനേജറുമായിട്ട് ഒരു ആറേഴ് എക്സാംസ് ഉണ്ട്. ഒന്നിൻ്റെയും പ്രിലിംസ് പോലും എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര ഡിസപ്പോയിൻറ്റ്മെൻ്റ് ആയിപ്പോയി. എനിക്ക് എനിക്ക് പിന്നെ ഭയങ്കര ഡൗട്ട്, അയ്യോ ഇനി എനിക്ക് എനിക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇത് ഞാൻ വലിയൊരു അബദ്ധം. എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റി വൺ വരെ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ, അപ്പം എൻ്റെ ആ ഒരു ഡൊമൈൻ എന്ന് പറയുന്നത് ഇച്ചിരി ആ, അത്ര എന്ന് വെച്ചാൽ ഇപ്പോൾ എ I ഒക്കെ വരുമല്ലേ, അപ്പം ആദ്യം തെറിക്കാൻ പോണത് ഞങ്ങളുടെ ജോലിയായിരിക്കും. അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഒരു കുറച്ചുകൂടെ ബെറ്റർ ജോബ് എനിക്ക് വേണം, അതുകൊണ്ട് അതിനു വേണ്ടി ഫുൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ, ആം, I T കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഇത് ബാങ്ക് എക്സാംസ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്. കാരണം എനിക്ക് അന്നേരം ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ആയിരുന്നു. നമുക്ക് അറിയാലോ, ഒരുവിധപ്പെട്ട എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ എക്സാംസിനും തേർട്ടി ഇയേഴ്സാണ് ഏജ് ലിമിറ്റ്. അപ്പം ഞാൻ ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സിലാണ് ഇത് എക്സ് ഇത് ഷിഫ്റ്റ് ആകാൻ വേണ്ടി ആലോചിക്കുന്നത് തന്നെ. അപ്പം എനിക്ക് ഒരു രണ്ട് വർഷവും ഉണ്ട്. പിന്നെ ഞാൻ ഒ ബി സി കാറ്റഗറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിലാക്സേഷൻ നമുക്കൊരു മൂന്ന് വർഷം കൂടെ കിട്ടും. ആ ഒരു ഇതിലാണ്, ആ ഒരു ബലത്തിലാണ് ഞാൻ എങ്ങനെയെങ്കിലും എഴുതിയെടുക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ അത് വിട്ടിട്ട് ഇതിൽ ഫുൾ ഫോക്കസ് ചെയ്ത് എങ്ങനെയെങ്കിലും ഇത് എടുക്കണം എന്നുള്ള രീതിയിൽ ഞാൻ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി ത്രീ ആയപ്പോഴേക്കും എൻ്റെ ഇതെൻ്റെ മൂന്നാമത്തെ വർഷമാണ്. അപ്പം അപ്പോഴും ഇതാണ് അവസ്ഥ. അപ്പം എനിക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയി. അപ്പോൾ എൻ്റെ അമ്മയും എൻ്റെ അമ്മായിയമ്മയും രണ്ടുപേരും ഇതിനു മുമ്പേ ഉടമ്പടി ഒത്തിരി വർഷങ്ങളായി ഉടമ്പടി എടുത്തു. ഇതിൽ നന്നായിട്ട് അവർ വർഷങ്ങളായിട്ട് ഇതിൽ തന്നെ നിന്ന് അങ്ങ് വരികയാണ്. അപ്പം ഇവർക്ക് ഇതിൻ്റെ പവർ അറിയാം. അപ്പം അമ്മ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ഡിസപ്പോയിൻറ്റഡ് ആവുന്നത്, എന്നെ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പം അവരുടെയൊക്കെ നിയോ നിയോഗത്തിൽ എൻ്റെ കാര്യമുണ്ട്, പക്ഷേ എന്നാലും ഞാനായിട്ട് എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കാൻ അവർ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഞാൻ എടുത്തത്. അതായത് ആ ഒരു സമയം എൻ്റെ സകല എക്സാംസും പൊട്ടി എല്ലാം ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഞാൻ എക്സാംസ് ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത് എടുക്കുന്നത്. അപ്പം ഉടമ്പടി എടുത്തു. എന്നിട്ട് ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ ഞാൻ ചെയ്യാൻ തുടങ്ങി. പ്രത്യക്ഷ ഇതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും എല്ലാം നല്ല നല്ല എന്നെ എന്നെ കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു. മീൻസ് എനിക്ക് ഒരു എനിക്ക് തൃപ്തിയായി തൃപ്തിയാകുന്ന ആ ഒരു രീതിയിൽ തന്നെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം അത് ചെയ്തു. പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ, നമ്മുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഓഗസ്റ്റ് തൊട്ടൊക്കെയാണ്. അപ്പം അപ്പോൾ തൊട്ടൊക്കെ ഞാൻ ഫുൾ എന്നെ കൊണ്ട് എത്ര പറ്റുമോ അത്രയും എൻ്റെ കട ഈ പരീക്ഷ എങ്ങനെയെങ്കിലും ഈ വർഷം മാതാവിനെയും പിടിച്ച് കയറണം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ഫുൾ എഫേർട്ട് ഇട്ടു. അങ്ങനെ ആദ്യമായിട്ട് I B P S P O അത് ആദ്യമായിട്ടാണ് എൻ്റെ പ്രിലിംസ് ഞാൻ ക്ലിയർ ചെയ്തു. അപ്പം എനിക്ക് പ്രിലിംസ് ഫസ്റ്റ് ഫസ്റ്റ് ലെവൽ നമുക്ക് പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ, അങ്ങനെ മൂന്ന് ലെവലുണ്ട്. പിന്നെ അവസാനത്തെ മെയിൻസിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് വെച്ചാണ് നമുക്ക് സെലക്ഷൻ വരുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഒരു പ്രിലിംസ് എനിക്ക് പാസ്സാവുന്നത്. അപ്പം അത് ഉടമ്പടി എടുത്തിട്ട് ഞാൻ ആദ്യമായിട്ട് എഴുതിയ അസിസ്റ്റൻറ്റ് മാനേജർ എക്സാംസ്. അപ്പം അത് എനിക്ക് പാസ്സായി. അപ്പം ഞാൻ യെസ് മാതാവുണ്ട്, ഇത് ഈ വർഷം എങ്ങനെയെങ്കിലും മാതാവ് കയറ്റിവിടും. അപ്പം നമുക്ക് ഈ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിൽ തന്നെ പ്രൊബേഷണറി ഓഫീസറും ഉണ്ട്, സ്പെഷ്യലിസ്റ്റ് ഓഫീസറും ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ട് കാറ്റഗറി ഉണ്ട്, രണ്ടിനും രണ്ട് എക്സാംസ് ആണ്. അപ്പം പി ഒയുടേത് ഞാൻ പാസ്സായി. പിന്നെ എസ് ഒ എനിക്ക് എനിക്ക് പി ഒ മതി, പി ഒ മതി എന്നുള്ള രീതിയിൽ ഞാൻ പി ഒ എസ് ഒയും പിന്നെ ഞാൻ എഴുതി, സ്പെഷ്യലിസ്റ്റ് ഓഫീസർ അതും ഞാൻ എഴുതി. അപ്പം അതും ഞാൻ പാസ്സായി. പിന്നെ ആ ഒരു എക്സാമിന് ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഈ പ്രിലിംസിന് ഞാൻ പോയപ്പോൾ, എസ് ഒ എക്സാമിൻ്റെ പ്രിലിംസിന് പോയപ്പോൾ ആ സെൻറ്ററിൽ ഉണ്ടല്ലോ ഈ നമ്മുടെ വിൻഡോ, ആ സീലിങ്ങിൽ എന്തോ ഗ്ലാസ് വിൻഡോ ഉണ്ടായിരുന്നു തോന്നുന്നു. ആ ഇതിൽ നിന്ന് ഈ ഡയറക്റ്റ് സൺലൈറ്റ് എൻ്റെ സ്ക്രീനിലാണ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് സ്ക്രീനിൽ നിന്ന് ഒന്നും കാണുന്നില്ലായിരുന്നു. മീൻസ് എനിക്കിങ്ങനെ ഒരുമാതിരി കണ്ണൊക്കെ തുറിച്ചാണ് ഞാൻ ഇങ്ങനെ ഓരോന്നും വായിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ ബാങ്ക് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കറിയാം, ഇത് നമ്മൾ ഭയങ്കര സ്പീഡിലാണ് എല്ലാം സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകേണ്ടത്. നമുക്ക് വെച്ചാൽ ഒരു thirty seconds forty five seconds അതിൻ്റെ അകത്ത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്തിരിക്കണം. അതിൽ കൂടുതൽ നമ്മൾ സമയം എടുക്കരുത്. അപ്പം എനിക്കാണെങ്കിൽ ഒരു ഒന്നും കാണുന്നില്ല, ഈ സൂര്യപ്രകാശം ഡയറക്റ്റ് സ്ക്രീനിൽ എനിക്കൊന്നും കാണുന്നില്ല. എന്നിട്ട് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ വായിച്ചു, എങ്ങനെയൊക്കെയോ എക്സാംസ് എഴുതി തീർത്തു. അപ്പം എനിക്ക് എസ് ഒയുടെ കാര്യത്തിൽ ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അപ്പം ആദ്യം പി ഒയുടെ റിസൾട്ട് വന്ന് പ്രിലിംസ് ക്ലിയർ ആയി. അപ്പം ഞാൻ ഓക്കെ, എസ് ഒ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പി ഒ ഉണ്ടല്ലോ. പക്ഷേ എസ് ഒയുടെ പ്രിലിംസ് വന്നപ്പോൾ എനിക്ക് നല്ല ലീഡിൽ എനിക്ക് ആ പ്രിലിംസ് പാസ്സായി. അപ്പം ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം പി ഒ ആണ് ഞാൻ കുറച്ച് നന്നായിട്ട് എഴുതിയത്, പക്ഷേ എസ് ഒക്ക് എനിക്കൊന്നും സ്ക്രീന് പോലും നേരെ കാണുന്നുണ്ടായിരുന്നില്ല, എങ്ങനെയൊക്കെയോ ആണ്. പക്ഷേ മാതാവ് എന്നെ എസ് ഒയിലാണ് എനിക്ക് അനു എന്തോ ഭയങ്കര മാർക്ക് എന്ന് അത് ചെയ്തത്. അപ്പം എനിക്ക് തോന്നി ശരി മാതാവ് അപ്പം ചിലപ്പോൾ എന്നെ ട്രാക്ക് മാറ്റി വിടുന്നു, എസ് ഒയിലോട്ട് വിടുന്നു എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തത് രണ്ട് മെയിൻസ്, പി ഒയുടെയും മെയിൻസ് ഉണ്ട്, എസ് ഒയുടെയും മെയിൻസ് ഉണ്ട്. അപ്പം പി ഒയുടെ മെയിൻസ് എഴുതി എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ഭയങ്കര ടഫായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ ഞാനൊരു ടഫ് പേപ്പർ എക്സ്പെക്ട് ചെയ്താണ് പോയത്, പക്ഷേ അതിനേക്കാളും ടഫ് ടഫായിരുന്നു അത്. അടുത്ത് കഴിഞ്ഞ് എസ് ഒയുടെ മെയിൻസ് വന്നു. അപ്പം എസ് ഒയുടെ മെയിൻസിൽ മാതാവ് എങ്ങനെയൊക്കെയോ എനിക്ക് അറിയാവുന്ന കുറേ ഇത് കുറേ ഇതുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം മാതാവിനെ എസ് ഒ എക്സാം തരക്കേടില്ലാത്ത രീതിയിൽ കൊണ്ടെത്തിച്ചു. അപ്പം ഫൈൻ അപ്പം മെയിൻസിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പി ഒ എനിക്ക് കിട്ടിയില്ലായിരുന്നു. പക്ഷേ എസ് ഒ എങ്ങനെയോ മാതാവ് എന്നെ കൊണ്ട് പാസ്സാക്കിപ്പിച്ചു. ഓരോ എക്സാം എഴുതുന്നതിന് മുമ്പും ഞാൻ നമ്മുടെ ഉടമ്പടിയുടെ തൈലവും തല തേച്ച് കാശുരൂപം കൊണ്ടാണ് ഞാൻ പോകുന്നത്. കാശുരൂപം ഇല്ലാതെ ഞാൻ ഒരു ഇതിന് എനിക്ക് ധൈര്യം പോലും ഇല്ല എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാശുരൂപമൊക്കെ കൊണ്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ എസ് ഒയുടെ ഇത് കഴിഞ്ഞിട്ട് ആ മെയിൻസ് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ നമുക്ക് ബാംഗ്ലൂർ വെച്ചാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെയാണ് ഇൻ്റർവ്യൂവിന് പോകുന്നത്. അപ്പം ഈ ഞാൻ ഇപ്പം എനിക്ക് മൂന്ന് അറ്റംപ്റ്റ് കഴിഞ്ഞല്ലോ. സോ എനിക്ക് ഒബ്വിയസ്ലി ജനറൽ കോട്ടയിൽ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് ഒ ബി സിയുടെ ആ ഒരു ഇതുമുണ്ട്, കാരണം റിസർവേഷൻ്റെ ഇത് കാറ്റഗറിയിൽ ഞാൻ എലിജിബിൾ ആണ്. അപ്പം അങ്ങനെ ഒ ബി സി സർട്ടിഫിക്കറ്റ് വേണം. അപ്പം O B C certificate already എനിക്കുണ്ട്, സെൻട്രൽ ഗവൺമെൻറ് ആ ഫോർമാറ്റാണ്. പക്ഷെ നമുക്കത് ഒരു വർഷത്തെ വാലിഡിറ്റിയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒ ബി സി കറക്റ്റ് ഈ ഒ ബി സി സർട്ടിഫിക്കറ്റിൻ്റെ ആ വാലിഡിറ്റി കറക്റ്റ് ഈ ഇൻ്റർവ്യൂവിൻ്റെ പതിനഞ്ച് ദിവസം മുമ്പ് എന്തോ എക്സ്പയർ ആകും. നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ valid O B C certificate വേണം. പിന്നെ ബാക്കി കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഈ ഒ ബി സി സർട്ടിഫിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുണ്ടെങ്കിലേ നമുക്ക് ഈ റിസർവേഷൻ റിസർവേഷൻ കാൻഡിഡേറ്റ്സിന് അത് അവർ ഇൻ്റർവ്യൂ കൊടുക്കാനെങ്കിലും സമ്മതിക്കത്തുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയായി, കാരണം എൻ്റെ ഇത് എക്സ്പയർ ആവുകയാണ്, ഇനി എന്ത് ചെയ്യും കറക്റ്റ് ആ ഒരു ടൈമിൽ തന്നെ. അപ്പം ഞാൻ മാതാവിനെ സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പം മാതാവ് എനിക്ക് വേണ്ടി ഈ ഒ ബി സി സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ എനിക്ക് വേണ്ടി ഒരാളെ ഓൾറെഡി മാതാവ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിന് മുമ്പ് ഞാൻ എടുത്തത് എനിക്ക് ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒ ബി സി സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്ലൈ ചെയ്ത് ഒന്നര മാസം കഴിഞ്ഞപ്പം എനിക്കിവിടെ പതിനഞ്ച് ദിവസമേ ഉള്ളൂ. അതിന് പതിനഞ്ച് ദിവസത്തിന് മുമ്പേ എനിക്ക് കിട്ടണം. കാരണം എനിക്കത് ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. നമുക്കൊരു അപ്ലോഡ് ചെയ്യാനൊരു വിൻഡോ ഉണ്ട്. അതുപോലെ ഈ ഡോക്യുമെൻറ്റ്സും കൊണ്ടാണ് എനിക്ക് ബാംഗ്ലൂർ പോകേണ്ടത്. അപ്പം അപ്പോൾ അതിന് മുമ്പേ ഒത്തിരി മുമ്പേ എനിക്ക് കിട്ടണം. അപ്പോൾ മാതാവ് കറക്റ്റായിട്ട് നമുക്കൊരാളെ അവിടെ നിർത്തി തന്നു. അപ്പം കാരണം നമുക്ക് എലിജിബിലിറ്റി ഉണ്ട്. അപ്പം നമ്മൾ റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ എനിക്ക് വെറും പത്ത് ദിവസം കൊണ്ട് ഈ ഒ ബി സി സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടി. അപ്ലൈ ചെയ്ത് പത്ത് ദിവസത്തിനകം എനിക്ക് കിട്ടി. അത് വലിയൊരു മിറക്കിളായിരുന്നു. കാരണം ഇതിൻ്റെ ഇത് തന്നെ ടെൻഷൻ അടിച്ച് ഞാൻ ഒരുവിധം ഇല്ലാണ്ടായി. പിന്നെ ഇൻ്റർവ്യൂ, അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ടെൻഷനും ഉണ്ട്. പിന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയപ്പോഴും എൻ്റെ ഹസ്ബൻഡും കൂടെ വന്നായിരുന്നു. അപ്പം ഹസ്ബൻഡും ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇത് എപ്പോഴും ഉടമ്പടിയുടെ ഇത് പ്രാർത്ഥനകളും എല്ലാം ചെയ്യുന്നത്. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, അപ്പം ഹസ്ബൻഡ് അബ്രോഡാണ്, എന്നാലും ഇതിനു വേണ്ടി വന്നു. ഹസ്ബൻഡ് അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഇതിൻ്റെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയാണ്. അപ്പം ഹസ്ബൻഡ് എൻ്റെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ കയറി കയറിയതിന് ശേഷം ഹസ്ബൻഡ് സെൻറ്ററിൻ്റെ വെളിയിൽ ഉപ്പിട്ടു, നമ്മുടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഫുൾ ടൈം പുള്ളിക്കാരൻ വെളിയിലിരുന്ന് പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഒത്തിരി ടഫായിരിക്കും എന്നൊക്കെ എക്സ്പെക്ട് ചെയ്ത് പോയതാണ്. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്കൊരുവിധം ആൻസറബിൾ ആയിട്ടുള്ള രീതിയിൽ ആൻസറബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലോണം തന്നെ പോയി. വലിയ പ്രശ്നമില്ലാതെ പോയി. അവരെനിക്ക് നല്ല കോംപ്ലിമെൻറ്റ്സ്, ആ പാനൽ എനിക്ക് നല്ല കോംപ്ലിമെൻറ്റ്സ് തന്നു. അപ്പോൾ എനിക്കൊരു സമാധാനമായി. അപ്പം ഇനിയെല്ലാം ബാക്കി എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനിയെല്ലാം കഴിഞ്ഞു, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം നമുക്ക് ആദ്യം മെയിൻസിൻ്റെ സ്കോർ വരും, പിന്നെ അത് കഴിഞ്ഞാണ് ഫൈനൽ മാർക്ക് വരുന്നത്. അപ്പം മെയിൻസിൻ്റെ സ്കോറിൽ നമുക്ക് കട്ട് ഓഫ് കിട്ടിയാൽ പോരാ, കട്ട് ഓഫിൽ നിന്നും കുറേ നല്ല ലീഡ് വേണം, അതുപോലെ ഇൻ്റർവ്യൂവിനും നല്ല സ്കോർ വേണം. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താണ് നമുക്ക് ഫൈനൽ സെലക്ഷൻ വരുന്നത്. അപ്പോൾ ഞാൻ മാർച്ച്, അതായത് കഴിഞ്ഞ മാർച്ചിൽ ഒരു പത്തൊമ്പതാം തീയതി ആയപ്പോൾ ഞാനിവിടെ വന്നു. ജോസഫ് അച്ഛൻ്റെ, അന്നേരം ജോസഫ് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ച് എനിക്ക് കാശുരൂപം പ്രാർത്ഥിച്ച് കാശുരൂപം തന്നു. അടുത്ത ദിവസം എനിക്ക് main score I mean അടുത്ത ദിവസം എനിക്ക് സ്കോർ കാർഡ് വരുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അടുത്ത ദിവസം സ്കോർ കാർഡ് വന്നു. എനിക്ക് ഒമ്പത് മാർക്കിൻ്റെ ലീഡുണ്ടായിരുന്നു. അപ്പം എസ് ഒ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേലും അതിനുമ്പത്തെ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, ഇത് ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ അപ്പം ഞാൻ ശരിക്കും മനസ്സിലുണ്ടായിരുന്നു എനിക്ക് ഏപ്രിൽ ഫസ്റ്റിനാണ് I B P S result declare ചെയ്യുന്നത്. ഫസ്റ്റിന് ഡിക്ലെയർ ചെയ്താൽ രണ്ടാം തീയതി ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ റിസൾട്ട് വന്നു. എനിക്ക് എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് കാനറ ബാങ്കിൽ തന്നെ കിട്ടി. എനിക്ക് എൻ്റെ ആഗ്രഹം സൗത്തിൽ നിൽക്കാൻ പറ്റണം, അങ്ങനെയാണ് ഞാൻ കാനറ ഫസ്റ്റ് കൊടുത്തത്. അങ്ങനെ ഫസ്റ്റ് പ്രിഫറൻസ് തന്നെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു.
ഇതെൻ്റെ കാരണം ഒന്ന് ട്വൻറ്റി ട്വൻറ്റി വൺ തൊട്ട് തുടങ്ങിയ സ്ട്രഗിളാണ്. അപ്പോൾ അപ്പം തൊട്ട് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്ത് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ആദ്യ ആദ്യത്തെ എക്സ് ആ ഒരു റൗണ്ട് ആ ഒരു വർഷം തന്നെ മാതാവ് എന്നെ കരകയറ്റി വിട്ടു. അപ്പം മാതാവിന് ഒത്തിരി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് ജനറൽ ഹോസ്പിറ്റലിലും അവിടെ നമ്മുടെ ഡെസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ വാർഡുണ്ട്. അപ്പം അവിടെ അത്യാവശ്യം കുറച്ച് സഹായമൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടെത്തിക്കുമായിരുന്നു. അതുപോലെ ഞങ്ങളുടെ ഞങ്ങളുടെ തന്നെ പാരിഷിൻ്റെ അടുത്തൊരു ആകാശപ്പറവുണ്ട്, അപ്പം അവിടെയും കുറച്ച് സഹായം എത്തിച്ചു. അല്ലാതെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണും ആരെങ്കിലും സഹായം വാലിഡ് കേസസ് ആണെന്ന് നമുക്ക് തോ നമുക്ക് ബോധ്യപ്പെടുമല്ലോ. അപ്പോൾ അവരെയൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. അതുപോലെ പത്രപ്രേക്ഷിത പ്രവർത്തനം, എല്ലാം പത്രവും കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ആ പത്രങ്ങൾ ജപമാല ചൊല്ലി സമർപ്പിച്ച് ഇതാരൊക്കെ വാങ്ങുന്നോ അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാണ് ഓരോ പത്രവും കൊടുക്കുന്നത്. അതുപോലെ എവിടെന്നെങ്കിലും പത്രം ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാൽ ഞാനത് വീട്ടിലെടുത്തോണ്ട് വരും, പ്രാർത്ഥിക്കും, എന്നിട്ട് ഞാൻ തന്നെ അത് കൊടുക്കാറുണ്ട്. വ്യക്തിപരമായിട്ടും എനിക്ക് ഈശോയോട് ഒത്തിരി അടുക്കാൻ പറ്റി. കാരണം ഉടമ്പടി എടുക്കുന്നതിന് മുമ്പുള്ള ഞാനല്ല, പിന്നെ അതിന് ശേഷം ഉണ്ടായിരുന്നു ഞാൻ. അതായത് അതിന് മുമ്പൊക്കെ ഞാൻ സൺഡേ മാസിന് പോകും, പകുതിയാകുമ്പോൾ പോകും വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിന് ശേഷം ഞാൻ വൺ എയ്റ്റി ഡിഗ്രി ടേൺ എടുത്തു. അത് മീൻസ് മാസ് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിരുന്നു.
നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ആൻസിലിൻ ദാസ് തനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ താൻ ട്രൈ ചെയ്യുന്ന ബാങ്കിങ് എക്സാം, അതിൻ്റെ ഓരോ വഴികൾ ഇതൊക്കെ എങ്ങനെയായിരുന്നു, എത്രമാത്രം അതിന് റിസ്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രിലിംസും മെയിനും അങ്ങനെ പല രീതികളിൽ തനിക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വന്ന എക്സാംസ്, താൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപൊക്കെ അറ്റൻഡ് ചെയ്തതെല്ലാം തൻ്റെ കഴിവിലൊക്കെ ആശ്രയിച്ചു, തനിക്കിതിനൊക്കെ പറ്റും. ആകെ എല്ലാം നഷ്ടപ്പെട്ട, അതായത് ഇനി തനിക്ക് തൻ്റെ കഴിവിൽ മാത്രം കിട്ടില്ല എന്ന് തൻ്റെ കുടുംബത്തിലുള്ളവരെ ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന ജീവിച്ചിരുന്ന തൻ്റെ അമ്മ അമ്മയൊക്കെ പറയുമ്പോഴാണ് ഈ മകളെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. പിന്നീട് ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടിയ അനുഭവങ്ങൾ, തൻ്റെ എക്സാം അത് രണ്ട് പാർട്ടായിട്ടുള്ളതിൽ ഒരു പാർട്ട് താൻ നന്നായിട്ട് അറ്റൻഡ് ചെയ്തു, മറ്റൊന്ന് തനിക്ക് ഒന്നും കാണാൻ പോലും പറ്റാത്ത രീതിയിൽ സിസ്റ്റം തന്നെ ബ്ലറായിട്ടിരിക്കുന്ന അവസ്ഥ. ഈ ഒരു കണ്ടീഷനിൽ താൻ ഒന്നും ചെയ്തില്ല എന്നാണ് ഈ മകൾ പറയുക. അതും ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ അതിൻ്റെ ആൻസേഴ്സ് കൊടുക്കണം, ആൻസർ ചെയ്യണം.
അപ്പോഴൊക്കെ തനിക്ക് കൂടെ ഉണ്ടായിരുന്നത് അമ്മയുടെ ഉടമ്പടിയെടുത്ത ആ ഒരു ബലം മാത്രമാണ്. കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ നേർച്ച വസ്തുക്കൾ ഹസ്ബൻഡ് പുറത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. ആ സെൻറ്ററിൻ്റെ മുമ്പിൽ ഉപ്പൊക്കെ ഇട്ട് വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ച് ഹസ്ബൻഡ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. താനും പ്രാർത്ഥനയോടെ കാശുരൂപമൊക്കെ കയ്യിൽ പിടിച്ച് താൻ എക്സാം അറ്റൻഡ് ചെയ്യുകയും ഇന്നലെ റിസൾട്ട് വന്നു, രണ്ടാം തീയതി ഇവിടെ വന്ന് സാക്ഷ്യം ഞാൻ പറയും എന്ന് ഈ മകൾ നേരത്തെ തന്നെ അമ്മയോട് വാക്ക് കൊടുത്തിരുന്നു. ഇന്ന് വാക്ക് പാലിക്കുകയാണ്. തനിക്കിന്ന് അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് കാനറ ബാങ്കിൽ ജോലി ലഭിച്ചു. നാല് വർഷമായിട്ട് താൻ കാത്തിരിക്കുന്ന ഒരു ജോലിയായിരുന്നു ഇത്. ഇതിലൂടെ തനിക്ക് വന്ന മാറ്റങ്ങൾ, തൻ്റെ ഫിസിക്കൽ ലൈഫിൽ ദൈവം കൃപ ചൊരിഞ്ഞു. സ്പിരിച്വൽ ലൈഫിൽ തനിക്ക് എങ്ങനെ അത് മനസ്സിലാകുന്നു, താനെന്ന വ്യക്തി ഇന്ന് എങ്ങനെയാ മാറി, കൂദാശ ജീവിതത്തിൽ വന്ന മാറ്റം, പ്രാർത്ഥനയിൽ തോന്നുന്ന താല്പര്യം, ഇന്ന് അമ്മയും ഈശോയും കൂടെയുണ്ട് എന്നുള്ള ഒരു തോന്നൽ. അപ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയുക ടൈം ഷോർട്ടണിങ് നാല് വർഷമായിട്ട് കാത്തിരിക്കുന്നത് ഇവിടെ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുക്കുമ്പോൾ അതിന് സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ ഓരോ കാര്യം വരുന്നുണ്ട്. അതിന് ഇതിന് മുൻപ് ഒന്നര മാസം എടുത്തിരുന്നതാണ്. ഈ മകളുടെ മുൻപിൽ ടൈമില്ല, വെറും പതിനഞ്ച് ദിവസമേ ഉള്ളൂ. അപ്പോഴതിനിടയ്ക്ക് ഇത് കിട്ടണം, അത് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. ഈ അവസ്ഥയിലൊക്കെ അമ്മ ഇടപെട്ടാൽ എന്തും ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് ജോഷുവയുടെ പുസ്തകം ഇരുപത്തിമൂന്ന് പതി ഇരുപത്തിനാല് പതിമൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. അൻസിൽ നിന്നിത് അനുഭവിച്ച് ഇവിടെ വന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ജീവിതത്തിൽ കൃപകളുടെ ഒഴുക്കാണ് നാം കാണുക. ഉടമ്പടി ഒരു ഒഴുക്കാണെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നുണ്ട് ഉടമ്പടി ധ്യാനത്തിൽ. ഈ ഒഴുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയുന്ന ഒഴുക്ക്, അത് പിന്നെ നമ്മുടെ ഫിസിക്കൽ, സ്പിരിച്വൽ, അങ്ങനെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് ഉടമ്പടി എന്ന് പറയുക. അതിലൂടെ ജീവിതം മൊത്തം നമുക്ക് ദൈവത്തെ കൊണ്ട് നിറഞ്ഞ് ജീവിത സാഹചര്യങ്ങളിലെല്ലാം ദൈവത്തെ കൂട്ടുവിളിക്കുന്ന അവസ്ഥ, ദൈവം കൂടെ വരുന്ന അവസ്ഥ, എല്ലാം ശുഭമായി പരി പരിണമിപ്പിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിന് നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി.